കേരള പോലീസിന്റെ ആദ്യ സംഘം ഇതാ കന്യാകുമാരിയിലേക്ക് എത്താൻ പോകുന്നു. മറ്റൊരു സംഘം കൂടിയുണ്ട്. അത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ അത് നാഗർകോവിൽ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും അവരുടെ തിരച്ചിലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകർ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കന്യാകുമാരിയിലേക്ക് എത്താൻ പോവുകയാണ് കേരള പോലീസിന്റെ സംഘം. പ്രധാനപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ഈ അന്വേഷണത്തിൽ വളരെ പ്രധാനമായ എന്തെങ്കിലും വിവരങ്ങൾ ഈ ഘട്ടത്തിൽ തമിഴ്നാട് പോലീസ് ശേഖരിച്ചു വെച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. അവരുടെ പരിശോധന നേരത്തെ തന്നെ നടക്കുന്നുണ്ട്. കൂടുതൽ ദൃശ്യങ്ങൾ അവർ ശേഖരിക്കാനുള്ള ശ്രമം തമിഴ്നാട് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. ഇപ്പോഴിതാ കന്യാകുമാരിയിലേക്ക് എത്താൻ പോവുകയാണ്. ഷഫീദ് റാവുത്തർ നമുക്കൊപ്പം ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷഫീദ്, വിവരങ്ങൾ. ഷഫീദ്.
സംഘം കന്യാകുമാരിയിലേക്ക് അടുക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ടൗണുകൾ, ടൗൺ കേന്ദ്രങ്ങളടക്കമുള്ള കാര്യങ്ങൾ കടന്നിരിക്കുന്നു. നമ്മളിതാ ഇപ്പോൾ നമുക്ക് തൊട്ട് മുൻപിൽ നമുക്ക് കേരള പോലീസിന്റെ ആദ്യ സംഘത്തിലെ ദൃശ്യങ്ങൾ കാണാം. വളരെ വേഗത്തിൽ, വളരെ വേഗത്തിൽ, ശരവേഗത്തിൽ ദാ സംഘം തമിഴ്നാട്ടിലെ റോഡുകൾ വഴി കടന്നു പോവുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളിപ്പോൾ കന്യാകുമാരിയുടെ ഏതാണ്ട് അടുക്കാൻ പോകുന്നു. ഏതാണ്ട് ഒരു 10-30 കിലോമീറ്റർ താഴെ മാത്രമായിരിക്കും നമ്മളിനി ഉണ്ടാവുക. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഈ തുമ്പ പോലീസിന്റെ ജീപ്പാണത്. അഞ്ചംഗ സംഘം, ആദ്യ സംഘം കന്യാകുമാരി ലക്ഷ്യമാക്കി പായുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് മുമ്പിൽ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ആ കുഞ്ഞ്, ആ കുരുന്ന്, ആ 13 വയസ്സുകാരി, ആ 13 വയസ്സുകാരി ഒരു പോറൽ പോലും ഏൽക്കാതെ എത്രയും വേഗം നമുക്ക് കണ്ടെത്താൻ കഴിയണം. മുൻപ് അഖിലേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ വ്യാപകമായിട്ടുള്ള തെരച്ചിൽ അത് തമിഴ്നാട്ടിൽ നടത്താൻ തന്നെയാണ് കേരള പോലീസിന്റെ തീരുമാനം. ഈ രണ്ടാം സംഘത്തിനപ്പുറത്തേക്ക് ആവശ്യമെങ്കിൽ കൂടുതൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ സംഘം കൂടി തമിഴ്നാട്ടിലേക്ക് തിരിക്കും. അങ്ങനെ കൂടി ഒരു വിവരം ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. DCP തന്നെ നേരിട്ടെത്തിയാൽ പോലും നമുക്കതിനകത്ത് അത്ഭുതപ്പെടാനില്ല. സ്പർജൻ കുമാർ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് നേരിട്ട് തമിഴ്നാട്ടിൽ ബന്ധമുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ചെറിയ ചില നീക്കങ്ങൾ അത് അദ്ദേഹം ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. കന്യാകുമാരി SP-യുടെ നേതൃത്വത്തിലുള്ള, അല്ലെങ്കിൽ കന്യാകുമാരി SP-യുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സ്പെഷ്യൽ ടീം ഇതിനോടകം തന്നെ നാഗർകോവിൽ, കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് എത്തിയിട്ട് തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നമ്മുടെ സംഘത്തെ, നമ്മുടെ കേരള പോലീസിന്റെ സ്പെഷ്യൽ ടീമിനെ കാണാൻ സാധിക്കും. ഈ സ്പെഷ്യൽ ടീമായിരിക്കും, നമുക്കിതാ തൊട്ട് മുൻപിൽ കാണുന്ന ഈ സ്പെഷ്യൽ ടീമായിരിക്കും ഈ തമിഴ്നാട്ടിൽ കന്യാകുമാരിയിൽ ആദ്യഘട്ട അന്വേഷണം നടത്തുക. 13 വയസ്സുകാരിക്ക് വേണ്ടിയിട്ടുള്ള ആദ്യഘട്ട അന്വേഷണം നടത്തുക. ശരവേഗത്തിൽ ഏതാണ്ട് ഒരു മണിക്കൂർ സമയം മാത്രമാണ് തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് എത്താനുള്ള യാത്രയ്ക്കായി എടുത്തിട്ടുള്ളത്. അല്പസമയത്തിനുള്ളിൽ ഈ സംഘം കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തും. കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ ആദ്യ പരിശോധന, നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിൽ പരിശോധന. ഏതെങ്കിലും തരത്തിൽ കുട്ടിയെ ആ ഭാഗത്ത് നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കന്യാകുമാരിയിലെ ആ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും അടുത്ത ഘട്ട പരിശോധന ഉണ്ടാവുക. പിന്നാലെ നാഗർകോവിൽ, കന്യാകുമാരി ബസ് സ്റ്റേഷനുകൾ, അതേപോലെ തന്നെ സമീപ പ്രദേശത്ത് ഈ ആളുകൾ പോയിരിക്കാനുള്ള സ്ഥലങ്ങൾ, ആ ആളുകൾ കൂടാറുള്ള സ്ഥലങ്ങൾ, അവിടെ അടക്കം പരിശോധന നടത്താനുള്ള ഒരു സ്പെഷ്യൽ സ്ട്രാറ്റജി അത് തമിഴ്നാട് പോലീസിനോട് കേരള പോലീസ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആ അഭ്യർത്ഥനയ്ക്കനുസരിച്ചിട്ടായിരിക്കും സ്വാഭാവികമായും തമിഴ്നാട് പോലീസിന്റെ ആക്ഷൻ പ്ലാൻ ഉണ്ടാവുക. നമ്മുടെ കേരള പോലീസിന്റെ ടീം കൂടി നമുക്കിതാ നമ്മുടെ മുൻപിൽ കാണുന്ന ഈ ടീം കൂടി അവിടേക്ക് എത്തുമ്പോൾ ഏതാണ്ട് ആ കാര്യങ്ങൾ പൂർണ്ണ അർത്ഥത്തിലേക്ക്, നമുക്ക് പൂർണ്ണ രീതിയിലേക്ക്, പൂർണ്ണ ബലത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ഈ നാഗർകോവിൽ കഴിഞ്ഞിരിക്കുന്നു. നാഗർകോവിൽ ഏതാണ്ട് പാസ്സാവുകയാണ്. നാഗർകോവിൽ ടൗൺ പാസ് ചെയ്ത് പോവുകയാണ്. ഇനി ഏതാണ്ട് 24 കിലോമീറ്റർ അത്ര മാത്രമേ കന്യാകുമാരിയിലേക്കുള്ളൂ. ഇപ്പോഴും നമുക്ക് ഈ DCP നൽകുന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഘം, നമുക്ക് തൊട്ടു മുൻപിലുള്ള ഈ സംഘം അവർ പോകുന്നത്. അവരുടെ ഡയറക്ഷൻസ് അങ്ങനെയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന അനുസരിച്ച് ഈ സംഘം കന്യാകുമാരിയിലേക്ക് പോകേണ്ടതില്ല എന്നുള്ളൊരു വിവരം ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് കൈമാറുകയാണെങ്കിൽ നാഗർകോവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ചില നിർണായകമായിട്ടുള്ള നീക്കങ്ങൾ ഇപ്പോൾ correct Nagercoil, exact Nagercoil town നമ്മൾ എത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് 24 കിലോമീറ്റർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കന്യാകുമാരിയിലേക്ക്. ശരവേഗത്തിൽ കേരള പോലീസിന്റെ വാഹനം പാഞ്ഞു. ആ കുഞ്ഞിനെ തേടിയിട്ട് ആ വാഹനം പാഞ്ഞു. ഇന്നലെ 10:30-ക്ക് ആ കുഞ്ഞിനെ കാണാതായ സമയം മുതൽ പോലീസിന് ആ വിവരം ലഭിക്കുന്ന തൊട്ടടുത്ത മണിക്കൂറുകൾ മുതൽ ഇങ്ങനെ പായുകയാണ് കേരള പോലീസ്. അത് തിരുവനന്തപുരം സിറ്റി പോലീസിന്റെ വലിയ ആക്ഷൻ നമ്മൾ കണ്ടു. പക്ഷേ നിർണായകമായത് ബബിതയുടെ സഹയാത്രിക എടുത്തൊരു ചിത്രമാണ്, അവരുടെ ഫോട്ടോഗ്രാഫ്സ് ആണ്. ആ ഫോട്ടോഗ്രാഫിൽ നിന്ന് പോലീസ് ഇതാ മിനിറ്റുകൾക്കുള്ളിൽ, വളരെ മണിക്കൂറുകൾക്കുള്ളിൽ തമിഴ്നാട്ടിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി നമ്മൾ തമിഴ്നാട് കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ തിരച്ചിൽ നടത്തും. എക്സാക്ട്ലി 2 പോയിന്റുകൾ നമുക്ക് മുൻപിലുണ്ടെന്ന്, നാഗർകോവിലും 2 കന്യാകുമാരിയും. ഇപ്പോൾ കന്യാകുമാരിയിലേക്ക് പോകുന്നു സംഘം എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. കാരണം നാഗർകോവിൽ ടൗണിൽ നിന്നും കന്യാകുമാരിയിലേക്കുള്ള സ്ട്രൈറ്റ് റോഡ് എടുത്തിരിക്കുന്നു. ഇവിടെ തന്നെയാണ് നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനും നാഗർകോവിൽ ബസ് സ്റ്റാൻഡും ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായും നമുക്കിനി ഈ തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ ഉറപ്പിക്കാൻ കഴിയും ഈ ആദ്യ സംഘം, കേരള പോലീസിന്റെ ആദ്യ സംഘം എങ്ങോട്ടേക്കാണ് പോവുക എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. നമ്മൾ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ അത്രയും ഇന്നലെ അർദ്ധരാത്രി മുഴുവൻ നമ്മൾ ഈ പ്രതീക്ഷയോടെ നോക്കിയിരുന്നത് ഇങ്ങനെ ഒരു നീക്കത്തിന് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന അനുസരിച്ച് ഈ നാഗർകോവിൽ പോലീസ് ഓഫീസ്, നാഗർകോവിൽ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്റെ ഓഫീസൊക്കെ കഴിഞ്ഞു. നമ്മൾ കൂടുതൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. നമ്മുടെ തൊട്ടു മുൻപിൽ കാണുന്ന കേരള പോലീസിന്റെ ഈ സംഘമായിരിക്കാം ഒരുപക്ഷെ ആ കുഞ്ഞിനെ ഒരു പോറൽ പോലും ഏൽക്കാതെ കണ്ടെത്തുക, അതല്ലെങ്കിൽ അവരുടെ കൈകളിലാക്കി തിരിച്ച് കേരളത്തിലേക്ക് മടക്കി കൊണ്ടുവരിക. നമ്മുടെ മുന്നനുഭവങ്ങൾ വേദനിപ്പിക്കുന്ന കുറേയധികം അനുഭവങ്ങൾ കേരളത്തിൽ നമ്മൾ മുൻപ് കണ്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും സംഭവിക്കരുത് എന്നുള്ള ആഗ്രഹവും പ്രാർത്ഥനയും മാത്രം നമുക്കുണ്ട്. ആ പ്രാർത്ഥനയോട് കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ആഗ്രഹം കൂടി നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടാണ് ഈ സംഘത്തെ ഇങ്ങനെ ഫോളോ ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ച് അവർ എത്രയും വേഗം അവിടെ എത്തണം. അവിടെ എത്തിയ ശേഷം ആ കുഞ്ഞിനെ കണ്ടെത്തണം, കണ്ടെത്തി കേരളത്തിലേക്ക് മടക്കി കൊണ്ടുവരണം. ഇപ്പോൾ കന്യാകുമാരിയിലേക്ക് തന്നെയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമുക്കിപ്പോഴും സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. പക്ഷേ കന്യാകുമാരിയിലേക്ക് തന്നെ ഈ സംഘം യാത്ര പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വിവരം. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇന്നലെ രാത്രി മുഴുവൻ ആ പുലർച്ചെയാണ് നമുക്കൊരു ലീഡ് കിട്ടുന്നത്. 3:15 24 ആണ് ആ ചിത്രം, ആ വിവരം, ആ വാർത്ത, കുട്ടി തമിഴ്നാട്ടിലേക്ക് പോയെന്നുള്ള വിവരം ആദ്യം പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തിക്കുന്നത് നമ്മളാണ്. കാരണം നമ്മൾ ആ സ്ഥലത്ത് ഒരു പെരുമഴ നിറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഈ നമ്മുടെ കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണർക്ക് വളരെ നിർണായകമായ ഒരു ഫോൺ കോൾ വരുന്നത്. അതെടുത്തയുടൻ പിന്നീടുണ്ടായ ഒരു 10 സെക്കൻഡ് അതിൽ എന്തൊക്കെ മൂവ് നടന്നു പോലീസിന്റെ ഭാഗത്ത് എന്നുള്ളത് അത് ഏറ്റവും ശ്രദ്ധേയമാണ്. അപ്പോൾ തന്നെ DCP വിവരം അറിയിക്കുന്നു. DCP Kanyakumari SP ഓഫീസിലേക്ക് വിളിക്കുന്നു. അവിടെയടക്കം ഞങ്ങളുടെ ഒരു കുഞ്ഞങ്ങനെ അവിടെ പെട്ടുപോയിട്ടുണ്ട്, അങ്ങനെ വന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്നൊരു ആക്ഷൻ ഉണ്ടാകണമെന്നുള്ളൊരു അഭ്യർത്ഥന ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ഈ സംഘം ഇപ്പോൾ പോകുന്നത് ആ കുഞ്ഞിൻ്റെ അടുത്തേക്ക്, ആ കുഞ്ഞിനെ കണ്ടെത്താൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ അവിടെ എത്തി ഇനിയുള്ള നീക്കങ്ങളും ശരവേഗത്തിൽ തന്നെയാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നാഗർകോവിൽ ടൗൺ നമ്മൾ പാസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ കൃത്യമായി പറഞ്ഞാൽ നാഗർകോവിൽ ബസ് സ്റ്റാൻഡ്, അണ്ണാ ബസ് സ്റ്റാൻഡിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് 24 23 കിലോമീറ്ററാണ് കന്യാകുമാരിയിലേക്കുള്ളത്. ആ ദൂരം മാത്രമാണ് നമുക്ക് മുൻപിൽ ഇനിയുള്ളത്. കന്യാകുമാരിയിലേക്ക് എത്തിപ്പെടുക. അവിടെ ഈ തമിഴ്നാട് പോലീസിന്റെ ഒരു സംഘമുണ്ട്. തമിഴ്നാട് പോലീസിന്റെ ആ സംഘം ഇതിനോടകം തന്നെ Nagercoil railway station, Kanyakumari railway station തുടങ്ങിയ സ്ഥലങ്ങളിൽ പരിശോധന ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നു.
രാവിലെ
ഈ നമ്മുടെ കേരള പോലീസിന്റെ സംഘം കൂടിയാകുമ്പോൾ ആ അന്വേഷണത്തിൽ കൂടുതൽ ഊർജിതമാകും. നമ്മുടെ ഒരു ആക്ഷൻ പ്ലാൻ കൂടി അതിനകത്ത് ഉൾപ്പെടുത്താൻ കഴിയും. ആ രീതിയിൽ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി ശരി, ഇതാ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരള പോലീസിന്റെ ആദ്യ സംഘം ഇതാ കന്യാകുമാരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാഗർകോവിൽ ഭാഗത്താണ് ഇപ്പോൾ അവർ ഉള്ളത്. അവിടെ നിന്ന് കന്യാകുമാരി റൂട്ടിലേക്കുള്ള യാത്ര അവർ തിരിച്ചിരിക്കുന്നു. ഏറ്റവും നിർണായകമായ മണിക്കൂറുകളിലേക്ക് ഈ കുട്ടിക്കായുള്ള 13 വയസ്സുകാരിക്കായുള്ള തിരച്ചിൽ കടക്കുക.